Hi all, it's me Aswathy. എല്ലാവർക്കും amz ബുട്ടീക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളുടെ ഫെസ്റ്റീവ് സീസൺ സെയിൽ സ്റ്റാർട്ടായത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതിനോടനുബന്ധിച്ച് നമ്മൾ ഇന്നത്തെ ആദ്യത്തെ ഹ്യൂജ് ഡിസ്കൗണ്ട് സെയിൽ വീഡിയോ ആണ്. അത് പ്രീമിയം കാറ്റഗറിയിലാണ് നമുക്ക് ഡിസ്കൗണ്ട് സെയിൽ കൊടുക്കുന്നത്. Maheshwari silk sarees, suits, modal silk sarees, suits, അങ്ങനെ പല പല മിക്സഡ് കളക്ഷൻസ് ഉണ്ട്. മൾക്കോട്ടൺ സാരീസ് ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് വൺ ബൈ വൺ ആയിട്ട് കണ്ടു തുടങ്ങാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഡിസ്കൗണ്ട് സെയിൽ ആയതുകൊണ്ട് തന്നെ നമുക്ക് എക്സ്ചേഞ്ച് അവൈലബിൾ അല്ല. ഇത് ഡാമേജസ് ഉള്ള പ്രൊഡക്ട്സോ കാര്യങ്ങളോ ഒന്നുമല്ല. ഡാമേജസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് 100% റിട്ടേൺ അവൈലബിൾ ആണ്. അതർവൈസ് നമുക്ക് റിട്ടേൺ അവൈലബിൾ അല്ല. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ആദ്യത്തേതെന്ന് പറയുന്നത് നമ്മുടെ പ്യോർ മഹേശ്വരി സിൽക്ക് കോട്ടൺ സാരിയാണ്. അപ്പോൾ ഫസ്റ്റ് ടൈം മേടിക്കുന്നവർക്ക് ഫാബ്രിക്കിനെ കുറിച്ച് അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ചോദിച്ചതിന് ശേഷം പർച്ചേസ് ചെയ്യുക. റെഗുലറായിട്ട് മേടിക്കുന്ന ആൾക്കാർ കണ്ണ് പൂട്ടി വാങ്ങും. അത്രയും കംഫർട്ടബിൾ ആൻഡ് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള സാരിയാണ്. സാരിയുടെ ടെക്സ്ചർ കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആണ്. കോട്ടൺ പോലെയൊന്നും അല്ല, ആരും എക്സ്പെക്ട് ചെയ്യരുത് പുതിയതായിട്ട് വാങ്ങുന്നവർ കേട്ടോ. ഈ സാരിയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്ന ഈ കാണുന്ന വുവൺ ബോർഡേഴ്സ് ആണ്. മഹേശ്വരി സിൽക്ക് വുവൺ ബോർഡേഴ്സ് ആണ്. അതിന് കംപ്ലീറ്റ്ലി ഹാൻഡ് ബ്ലോക്ക് ചെയ്തിട്ടുള്ള ഡിസൈൻ ആണ് കേട്ടോ. ഈ ഒരു ഡോട്ട്സ് പാറ്റേണിൽ നല്ല ബ്യൂട്ടിഫുൾ ആൻഡ് എലഗൻ്റ് ആയിട്ടുള്ള പല്ലു പോർഷനും പിന്നെ അതിനോട് അറ്റാച്ച്ഡ് ആയിട്ട് ഒരു ബ്ലൗസ് പീസും ഇതിനോട് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും അറിയാം നമ്മളുടെ മഹേശ്വരി സിൽക്ക് സാരിയുടെ പ്രൈസ് 2399 to 2600 ആണ്. പക്ഷെ നമ്മൾ സെയിൽ ചെയ്യുന്ന പ്രൈസ് 2399 പ്ലസ് ഷിപ്പിങ്ങിനാണ്. പക്ഷേ ഇന്നത്തെ നമ്മളുടെ ഓഫർ പ്രൈസ് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് 2050 റുപ്പീസ് ഉള്ളൂ കേട്ടോ. 2050 രൂപ, അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ബെസ്റ്റ് ക്വാളിറ്റിയിലുള്ള പ്രൊഡക്റ്റ് ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് വൺ അതാണ്. സെക്കൻഡ് വൺ ഒരു ലൈറ്റഡ് കളറാണ്, വളരെ ലൈറ്റ് ആയിട്ടുള്ള ഷെയ്ഡ്. സെയിം ടൈം ഭയങ്കര ഒരു യുണീക്ക് ആയിട്ടുള്ള ഒരു കളറാണ്. നമ്മുടെ ഒരു പിസ്ത ഗ്രീൻ ആ ഒരു കൈൻഡ് ഓഫ് ഇതിലേക്ക് വന്നിരിക്കുന്നതാണ് കേട്ടോ. അതുണ്ടോ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ബോഡിയിൽ ഇതേപോലെ കുഞ്ഞു കുഞ്ഞ് ബ്ലോക്ക് പ്രിന്റ്സ് ഉണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു ഡിസ്ചാർജ് പ്രിന്റ് പോലെയാണ് ചെയ്തിരിക്കുന്നത് വിത്ത് ഗോൾഡൻ ബോർഡേഴ്സ്. പിന്നെ അതിന്റെ പല്ലുവാണ് ഈ കാണുന്നത് കേട്ടോ. പല്ലു പോർഷനാണ് ഈ കാണുന്നത്. പിന്നെ ഇതിനോട് തന്നെ സെൽഫ് കളർ ബ്ലൗസ് പീസും ഇൻക്ലൂഡഡ് ആണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ റെഡ് കളർ ബ്ലൗസ് ഒക്കെ ഇട്ടാലും നല്ല രസമായിരിക്കും. കണ്ടോ, ബ്ലൗസ് പീസ് പ്ലെയിൻ ആണ്. പിന്നെ ഈ ഹാൻഡിന്റെ ഭാഗത്ത് ഇതേപോലെ ബ്ലോക്ക് പ്രിന്റും വുവൺ ബോർഡറും കൂടി ഇൻക്ലൂഡഡ് ആണ്. 2050 ആണ് കേട്ടോ നമ്മളുടെ ഇന്നത്തെ മഹേശ്വരി സിൽക്ക് സാരിയുടെ ഓഫർ പ്രൈസ്. ബെസ്റ്റ് പ്രൈസ് ആണ്, ബെസ്റ്റ് ഡീലാണ്. നിങ്ങൾ കണ്ണും പൂട്ടി വാങ്ങിക്കോളൂ. നല്ല ക്വാളിറ്റിയിലുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. അതിൻ്റെ ഒറിജിനൽ സാരിയുമാണ്, ജയ്പുരി ബ്ലോക്ക് പ്രിന്റ് ആണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇനി നെക്സ്റ്റ് വൺ നമ്മുടെ ഈ ഒരു ഒണിയൻ ഷെയ്ഡിൽ വന്നിട്ടുള്ളതാണ്, ബീട്രൂട്ട് ഓണിയൻ ഷെയ്ഡിൽ വന്നിട്ടുള്ളതാണ്. ഇതൊക്കെ എന്താ പറയുക, ഏജ്ലെസ് ആയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. എത്ര പ്രായമുള്ളവർക്കും പ്രായം കുറഞ്ഞവർക്കും ഒരേപോലെ ഉപയോഗിക്കാം. ഇപ്പോൾ ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെയാണ് ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ഒരുപാട് പേര് മേടിക്കാറുള്ളൊരു സാരിയാണ് കേട്ടോ. കാരണം അത്രയും കംഫർട്ടബിൾ ആണ് വെയർ ചെയ്യാനായിട്ട്. ഓക്കെ, ഇതുപോലെ രണ്ട് സൈഡിലും ഗോൾഡൻ ബോർഡേഴ്സ് ഒക്കെ ആയിട്ട് ഭയങ്കര വൃത്തിയായിട്ടുള്ള ഒരു സാരിയാണ് കേട്ടോ. പല്ലു പോർഷൻ ഇതുപോലെയാണ് വരുന്നത്. നല്ല ഭംഗിയാണ് പല്ലു പോർഷൻ കാണാനായിട്ട്. ആൻഡ് ഇതുപോലെ പ്ലെയിൻ ബ്ലൗസ് വന്നിട്ടുണ്ട് കേട്ടോ. ബോർഡറിൽ ഇതുപോലെ വന്നിട്ടുണ്ട്, പ്രിന്റ് വന്നിട്ടുണ്ട്. Okay, same price 2050. ഇനി കുറച്ചൊന്ന് ഫാസ്റ്റായിട്ട് പോവാം. ഇനി എഗെയിൻ മഹേശ്വരി സിൽക്ക് തന്നെയാണ്. നമ്മളുടെ പ്യോർ കലംകാരി ഡിസൈൻ ആണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. മഹേശ്വരി സിൽക്കിൽ എല്ലാ ഹാൻഡ് ബ്ലോക്ക് ആണ്, ഒന്നും സ്ക്രീൻ പ്രിന്റോ മെഷീൻ പ്രിന്റോ ഒന്നുമല്ല. ഒറിജിനൽ ഹാൻഡ് ബ്ലോക്ക് ചെയ്തിട്ടുള്ള പ്യോർ കലംകാരി സിൽക്ക് കോട്ടൺ സാരീസ് ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ ഒരു കളർ കോമ്പിനേഷനിലാണ് നെക്സ്റ്റ് വന്നിരിക്കുന്നത്. ഇതിന്റെ ബോർഡർ ഉണ്ടോ, ഗോൾഡൻ പ്ലസ് യെല്ലോ ഹൈലൈറ്റ്സ് വന്നിട്ടുണ്ട്. പിന്നെ പല്ലു പോർഷൻ ഇതുപോലെ വരുന്നത്. ബ്ലൗസ് പീസ് ഇതുപോലെ ബ്ലോക്ക് പ്രിന്റ് ചെയ്തിട്ടുള്ള ബ്ലൗസ് പീസാണ്. പിന്നെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, ഇതെല്ലാം ഹാൻഡ് ബ്ലോക്ക് ആണ്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ കുഞ്ഞു കുഞ്ഞു ഇംപെർഫെക്ഷൻസും സ്മഡ്ജിങ്ങും പിന്നെ അതുപോലെ വീവിങ് മിസ്റ്റേക്സ് ഒക്കെ ഈ സാരീസിൽ കോമൺ ആയിട്ടുള്ളതാണ്. എപ്പോഴും മേടിക്കുന്നവർക്കറിയാം, അറിയാത്തവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞാണ്. നെക്സ്റ്റ് നമ്മളുടെ ഒരു ലിനൻ കോട്ടൺ സാരിയാണ്. ഒരു ഇൻഡിഗോ ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. വളരെ ലൈറ്റ് ആയിട്ടുള്ള ഷെയ്ഡാണ്. ലിനൻ ഫാബ്രിക് എല്ലാവർക്കും അറിയാം, കുറച്ചൊരു ഉടഞ്ഞ ടൈപ്പ് ഓഫ് ഫാബ്രിക്കാണ്. അതായത് ഭയങ്കര തളർന്ന മെറ്റീരിയലാണ്. അപ്പോൾ ഇതിനകത്ത് ബ്ലോക്ക് പ്രിന്റ് ചെയ്യുമ്പോഴത്തേക്ക് ഒരുപാട് കളർ വരില്ല. അപ്പോൾ ഇത് വളരെ ലൈറ്റ് ആയിട്ടുള്ള ഒരു സാരിയാണ്. നമ്മളുടെ യൂണിഫോം സാരീസൊക്കെ ആയിട്ട് ഒരുപാട് പോവാറുള്ളതാണ്. കാരണം ആ ഒരു ചെക്സ് വരുമ്പോൾ തന്നെ ഒരു എലഗൻ ലുക്കാണ്. എസ്പെഷ്യലി ഓഫീസ് വെയർ ആയിട്ടൊക്കെ ഡെയിലി വെയർ ചെയ്യുന്നവർക്ക് ഈ ഒരു സാരി ഒരു പെർഫെക്റ്റ് ചോയ്സ് ആണ്. ഇത് കണ്ടോ, ഭയങ്കര സൂപ്പർ സോഫ്റ്റ് ആണ് കാണാനായിട്ട്. ഭയങ്കര ബ്രൈറ്റ് കളർ അല്ല കേട്ടോ, ഞാൻ എടുത്ത് പറയുകയാണ്. അപ്പോൾ 1150 ആണ് ഈ സാരിയുടെ ഓഫർ പ്രൈസ് വരുന്നത്, സോറി ആക്ച്വൽ കോസ്റ്റ് വരുന്നത്. നമ്മളുടെ ഇന്നത്തെ ഓഫർ പ്രൈസ് എന്ന് പറഞ്ഞാൽ 950 റുപ്പീസ് ആണ് കേട്ടോ. 950 രൂപ ഫ്രീ ഷിപ്പിങ്ങിനാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഒരു ലിനൻ സാരിയും കൂടി ഉണ്ട്, അതുകൂടി കാണിച്ചിട്ട് നമുക്ക് അടുത്ത കാറ്റഗറിയിലേക്ക് പോവാം. അടുത്തത് ഒരു വൈൻ ആ ഒരു ഷെയ്ഡിലേക്ക് വന്നിട്ടുള്ളതാണ്. വയലറ്റ് പർപ്പിൾ ടോണൊക്കെ സ്ലൈറ്റ്ലി കളർന്നിട്ടുണ്ട്. എല്ലാം കൂടി ഒരു മിക്സ്ഡ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. ഇതും ഞാൻ പറഞ്ഞ പോലെ ലിനൻ സാരീസിന്റെ പ്രത്യേകതയാണ്, ഇതിനകത്ത് ഒരുപാട് കളറും ഒരുപാട് ബ്ലോക്ക് പ്രിന്റിങ്ങിനെ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കില്ല. അത് ലിനനിൽ ചെയ്യുന്നതുകൊണ്ടാണ് അങ്ങനെ വരുന്നത് കേട്ടോ. ചിലത് കളേഴ്സ് മാത്രം ഭയങ്കര ബ്രൈറ്റ് ആയിരിക്കും, ചിലത് കുറച്ച് ഒരു ഡിം ആയിട്ടുള്ള ഒരു ഡിസൈൻ ആയിരിക്കും. പക്ഷേ വൺസ് നമ്മൾ ഈ സാരി ഉടുത്ത് കഴിയുമ്പോഴാണ് ഇതിന്റെ യഥാർത്ഥ ഭംഗി അറിയണം കേട്ടോ. എന്താ ഇതുപോലെയാണ് വരുന്നത് കേട്ടോ സാരി കാണാനായിട്ട്. പല്ലു പോർഷൻ, ഇനി അതിനോട് അറ്റാച്ച്ഡ് ആയിട്ട് ബ്ലൗസ് പീസ് ഉണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ റെഡ് ബ്ലൗസ് ആയിട്ട് ഇട്ടാലും നല്ല ഭംഗിയായിരിക്കും. വൈറ്റ് ബ്ലൗസിൻ്റെയൊക്കെ കൂടെ ഇടാം. അപ്പോൾ വാഷിംഗ് കെയറോ എന്ത് മെറ്റീരിയലിനെ കുറിച്ച് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ചോദിച്ചോളൂ കേട്ടോ, പറഞ്ഞുതരാം. ഇനി അടുത്തതൊരു സ്ക്രീൻ പ്രിന്റഡ് മൾക്കോട്ടൺ സാരിയാണ്. സിഗ്സാഗ് പാറ്റേണിൽ, അതായത് നമ്മുടെ അജ്രക് പാറ്റേണിൽ സ്ക്രീൻ പ്രിന്റ് ചെയ്തെടുത്തിരിക്കുന്ന സാരിയാണ്. ഹാൻഡ് ബ്ലോക്ക് അല്ല. ഓക്കെ, പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. ഡെയിലി ഓഫീസിലൊക്കെ പോകുന്നവർക്ക് ഒരു പെർഫെക്റ്റ് ചോയ്സ് ആണ് ഇങ്ങനെ ഒരു സിഗ്സാഗ് പാറ്റേണിൽ. പല്ലു പോർഷൻ ഇതുപോലെ ബ്ലൗസ് പീസും ഇൻക്ലൂഡഡ് ആണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ പ്ലെയിൻ ബ്ലാക്ക് ബ്ലൗസ് ആയിട്ട് ഇടാം. ഇതിൻ്റെ ആക്ച്വൽ കോസ്റ്റ് 850 ആണ്. നമ്മളുടെ ഇന്നത്തെ ഓഫർ പ്രൈസ് എന്ന് പറയാൻ ജസ്റ്റ് 599 റുപ്പീസ് ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. ഈ next hand block printed indigo mul cotton sari 950 റുപ്പീസിൻ്റെ സാരിയാണ്.
ഇതിനിപ്പോൾ നമ്മളുടെ ഓഫർ പ്രൈസ് എന്ന് പറഞ്ഞാൽ 750 രൂപയാണ് കേട്ടോ. ഇൻഡിഗോ എപ്പോഴും ഭയങ്കര സ്റ്റാൻഡേർഡ് ആൻഡ് എലഗൻ്റ് ആയിട്ടുള്ള സാരിയാണ്. അപ്പോൾ ഇൻഡിഗോ യൂസ് ചെയ്യുമ്പോഴത്തേക്കും ആദ്യം ഒന്ന് ഡ്രൈ ക്ലീനിങ്ങോ അല്ലെങ്കിൽ ഹാൻഡ് വാഷ് ചെയ്ത് തന്നെ യൂസ് ചെയ്യുക. കാരണം നാച്ചുറൽ ഡൈ ആയതുകൊണ്ട് ഇതിൻ്റെ കളേഴ്സ് ചിലപ്പോൾ പൊടി ഉണ്ടാവും സാരിയിൽ. അപ്പോൾ അതുകൊണ്ടൊന്ന് നനച്ചിട്ട് ഉപയോഗിച്ചാൽ ഏറ്റവും നല്ലത് കേട്ടോ. തിരുമ്മി വാഷ് ചെയ്യാനോ മുക്കി വയ്ക്കാനോ ഒന്നും പാടില്ല indigo sari. Of course colour bleeding ഉണ്ടാവും. പല്ലു പോർഷൻ, ബ്ലൗസ് പീസ്. ഈ സാരി ഉടുക്കുന്ന അത്രയും ഭംഗി വേറൊരു സാരിക്കില്ല കേട്ടോ. അത്രയും സ്റ്റാൻഡേർഡ് ആൻഡ് യുണീക്ക് ആയിരിക്കും കേട്ടോ ഇത് ഉടുത്ത് കഴിയുമ്പോഴത്തേക്കും. ഇതുപോലെ ബ്ലൗസിൽ ഇതുപോലെ പാറ്റേൺ ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ 750 രൂപയുള്ളൂ. ഇനി അഗെയിൻ വൺസ് മോർ ഒരു ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ് ആണ്. ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ് ആണ്, അതുകൊണ്ട് തന്നെ ഭയങ്കര ബ്രൈറ്റ് കളേഴ്സും പെർഫെക്റ്റ് പ്രിന്റ്സും ആരും എക്സ്പെക്ട് ചെയ്യരുത്. അപ്പോൾ അറിയാത്തവർ എന്താ പറയുക, ഇഷ്ടപ്പെട്ട് വാങ്ങുന്നവർ മാത്രം ഹാൻഡ് ബ്ലോക്ക് എപ്പോഴും പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം എല്ലാവരെയും നമുക്ക് സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റില്ല ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ് വരുമ്പോഴത്തേക്കും. ഇതാ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ സാരി. വളരെ ലൈറ്റ് ആയിട്ടുള്ളൊരു ഷെയ്ഡാണ്, ഒരു ലൈറ്റ് ബ്രിക്ക് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. പല്ലു ഇങ്ങനെയാണ്. പിന്നെ ബ്ലൗസ് പീസ് ഉണ്ട് ഇതിൻ്റെ കൂടെ. ബ്ലൗസിൻ്റെ കൈയുടെ ഭാഗത്ത് ഇതുപോലെ ബോർഡേഴ്സ് ഉണ്ട്. നമ്മളിത് ഒരുമിച്ച് സ്റ്റിച്ച് ചെയ്ത് പ്ലീറ്റ് ചെയ്തൊക്കെ കൊടുത്ത് കഴിയുമ്പോഴത്തേക്കും ഭയങ്കര രസമായിരിക്കും കേട്ടോ. ഇനി നെക്സ്റ്റ് നമ്മളുടെ കസ്റ്റമേഴ്സിൻ്റെയൊക്കെ ഫേവറേറ്റ് ആയിട്ടുള്ള മൊഡാൽ സിൽക്ക് സാരിയാണ്. അപ്പോൾ ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള യെല്ലോ സാരിയാണ്. ഇതിങ്ങനെ കണ്ണിൽ കുത്തുന്ന യെല്ലോ അല്ലെങ്കിൽ ഭയങ്കര ബ്രൈറ്റ് ആയിട്ടുള്ള യെല്ലോ അല്ല, യെല്ലോയിൽ ഗ്രീൻ ആൻഡ് റെഡ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ള ഒരു അതിമനോഹരമായിട്ടുള്ള ഒരു സാരിയാണ്. എക്സ്ട്രാ സ്മൂത്താണ് കേട്ടോ ഈ ഒരു സാരി. നിങ്ങൾക്ക് കയ്യിൽ കിട്ടുന്ന ആൾ അത്രയും ലക്കിയാണ്. കാരണം നമ്മളിന്ന് കൊടുക്കാൻ പോകുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ ആക്ച്വൽ കോസ്റ്റ് പറയാം, 4100 4200 റേഞ്ചിലുള്ള സാരിയാണ് നമ്മളുടെ ഈ ഒരു ബദാം ബൂട്ട പാറ്റേണിലുള്ള പ്യുവർ മോഡൽ. നമ്മളിന്ന് ഓഫർ പ്രൈസ് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് 3799 ആണ് കേട്ടോ. 3799 ഫ്രീ ഷിപ്പിങ്ങിനാണ് കൊടുക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പല്ലു പോർഷൻ, ഇതിൻ്റെ കൂടെ ബ്ലൗസ് പീസും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ റെഡ് ബ്ലൗസോ ഗ്രീൻ ബ്ലൗസൊക്കെ ആയിട്ട് ഇടാം. പ്ലെയിൻ ഇട്ടാലും നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. ഇനി എഗെയിൻ നമുക്കിത് ലാസ്റ്റ് ഡിസ്കൗണ്ട് സെയിൽ വീഡിയോയിൽ കാണിച്ചിട്ട് റിമൈനിങ് ആയിട്ട് വന്ന സ്യൂട്ട്സിൽ ഒന്നാണ് കേട്ടോ. ദാ ഈ ഒരു plain black with Ajrakh print വന്നിട്ടുള്ള ഒരു അടിപൊളി ഒരു സ്യൂട്ടാണ്. ഇത് കഴിഞ്ഞ തവണ എങ്ങനെയോ മിസ്സായി പോയി കുറേ പേർക്ക്. ചോദിച്ചപ്പോഴത്തേക്കും ഒന്ന് രണ്ട് പേരുടെ അടുത്ത് ഇല്ല എന്ന് പറഞ്ഞു. കാരണം വേറൊരു കസ്റ്റമർ ബുക്ക് ചെയ്തിട്ട് അവർ ലാസ്റ്റ് ടൈമിൽ മാറ്റിയായിരുന്നു ഈ ഒരു പ്രോഡക്റ്റ്. അപ്പോൾ അത് കാരണം ഒരുപാട് പേര് എൻക്വയറി ചെയ്തിട്ട് ഞാൻ ഇല്ല എന്നാണ് പറഞ്ഞിരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എന്താ പറയുക, കൺഫേംഡ് അല്ലെങ്കിൽ മാറ്റി വെക്കാൻ പറഞ്ഞാൽ നമ്മൾ മാറ്റി വെക്കില്ല. ഇൻസ്റ്റന്റ്ലി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ ബുക്ക് ചെയ്യണം കേട്ടോ. ലാസ്റ്റ് മിനിറ്റിൽ ചില കസ്റ്റമേഴ്സ് പറയും എടുത്ത് വെക്കാൻ പറയും, എന്നിട്ട് വേണ്ടാന്ന് പറയും. അപ്പോൾ വേറൊരു കസ്റ്റമർക്ക് അത് കിട്ടാതെ പോകുമല്ലോ. അപ്പോൾ ഒരിക്കലും അങ്ങനെ ചെയ്യരുത് കേട്ടോ. നെക്സ്റ്റ് വൺ ഇതാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐവറി അല്ലെങ്കിൽ ക്രീം ബേസ്ഡ് ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. അതിനകത്ത് ബ്ലൂ ആൻഡ് റെഡ് ഹൈലൈറ്റ്സ് വന്നിട്ടുള്ളതാണ്. ഓക്കെ, അപ്പോൾ 2850 റുപ്പീസിൻ്റെ ദുപ്പട്ട സെറ്റാണ്. നമ്മളുടെ ഇന്നത്തെ ഓഫർ പ്രൈസ് എന്ന് പറഞ്ഞാൽ 2600 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ബാക്കിൽ ഇതേപോലെ പ്രിന്റ് വരുന്നുണ്ട് കേട്ടോ.
ഇനി നെക്സ്റ്റ് വൺ നമുക്ക് എഗെയിൻ ഒരു മൾ കോട്ടൺ സാരിയാണ്. ഓഫീസ് വെയർ ആയിട്ടൊക്കെ നമുക്ക് സുഖമായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഹാൻഡ് ബ്ലോക്ക് പ്രിന്റഡ് വൈറ്റ് കളറിൽ വന്നിട്ടുള്ള മൾക്കോട്ടൺ സാരിയാണ് കേട്ടോ. ഇതാ ഇതുപോലെ വരുന്നത് വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു സാരിയാണ്. പക്ഷെ ഇത് ഉടുത്തിട്ടൊക്കെ പോയണ്ടല്ലോ നല്ല ഗ്രാൻഡ് ലുക്കായിരിക്കും. ഈ എസ്പെഷ്യലി സ്കൂളിലൊക്കെ ആയിരിക്കും നമുക്കിത് കുറച്ചുകൂടി റെക്കമെൻഡ് ചെയ്യുന്നത് കേട്ടോ. നിങ്ങൾക്കൊരു ഇന്റർവ്യൂസൊക്കെ അറ്റൻഡ് ചെയ്യാനൊക്കെ പോവാണെന്നുണ്ടെങ്കിൽ അതിനൊക്കെ ഒരു ബെസ്റ്റ് ചോയ്സ് ആണ്. ഇതുപോലെ ബ്ലൗസ് പീസ് ഉണ്ട്. പ്യോർ കോട്ടൺ ആണ്, 100% കോട്ടൺ ആണ്. ഇനി അടുത്തത് നമുക്ക് മഹേശ്വരി സിൽക്ക് സ്യൂട്ട്. നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഈ ഒരു പ്രോഡക്റ്റ് നമ്മുടെ ഡിസ്കൗണ്ട് സെയിൽ കാണിക്കുന്നത്. കാരണം കാണിക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. ഇത് നമുക്ക് റീസ്റ്റോക്ക് വന്നതിൽ ബാലൻസ് വന്ന 2-3 പീസസ് ആണ്, 2 പീസസ് ആണ് കേട്ടോ. ഇതാ ഇതുപോലെയാണ് വരുന്നത്. പ്യോർ മഹേശ്വരി സിൽക്ക് കോട്ടൺ സ്യൂട്ടാണ്. ടോപ്പ് ഇങ്ങനെയാണ് വരുന്നത്. ബോട്ടം വരുന്നത് മൾക്കോട്ടൻ്റെ ബോട്ടമാണ്. ആക്ച്വലി ഈ ബോട്ടം കൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ടോപ്പ് തയ്ക്കാം. ഇനി അതിൻ്റെ കൂടെ ഈ ദുപ്പട്ടാസാണ് കേട്ടോ ഏറ്റവും ബ്യൂട്ടിഫുൾ ആക്കുന്ന സ്യൂട്ട്സിന്. എന്താ ഇത് കണ്ടോ, ഇത് ഭംഗിയാണ് നോക്കി ഇങ്ങനെ സെറ്റായിട്ട് തയ്ച്ചിട്ടാൽ ഭയങ്കര രസമായിരിക്കും. ഇത് 2199-ന്റെ സ്യൂട്ടാണ്. നമ്മളുടെ ഇന്നത്തെ ഓഫർ പ്രൈസ് എന്ന് പറഞ്ഞാൽ 1999 ആണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ, ബെസ്റ്റ് ഡീലാണ്. ഇനി അതിൻ്റെ ഒരു കളറും കൂടി അവൈലബിൾ ആണ്. ഇതാ ഈ ഒരു ലൈറ്റ് ആയിട്ടുള്ള ഇതുണ്ടോ, ഇതുപോലെ ഈ ബോർഡേഴ്സാണ് കേട്ടോ ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് കേട്ടോ. മേലെയും ബോർഡർ ഉണ്ട്, താഴെയും ബോർഡർ ഉണ്ട്. ആക്ച്വലി നിങ്ങൾക്ക് ഈ ബോർഡറൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന ടൈമിൽ ഈ കഴുത്തിലൊക്കെ ഇതേപോലെ ഒരു വി പോലെയൊക്കെ കൊടുത്തിട്ടൊക്കെ ചെയ്താൽ കുറച്ചുകൂടി ഭംഗിയായിരിക്കും. അല്ലെങ്കിൽ ചെസ്റ്റ് പോർഷനിൽ ഒരു യോക്ക് പോലെ അങ്ങനെയൊക്കെ സെറ്റ് ചെയ്യണമെങ്കിൽ അങ്ങനെ കുറേ ഡിസൈൻസിൽ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. Maheshwari silk sari suits top ഇങ്ങനെയാണ് വരുന്നത്. ബോട്ടം പീസ് പ്യോർ മൾക്കോട്ടണിൽ വരുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ ഒരു ക്വാളിറ്റി ഫീൽ ചെയ്യുന്നുണ്ടാവും തോന്നുന്നു അല്ലേ? ഉണ്ട്, ഇതൊക്കെ 100% കോട്ടണിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇനി അതിൻ്റെ പോലെ തന്നെ ബോട്ടം പോലെ തന്നെ ടോപ്പിൻ്റെ കൂടി മിക്സ്ഡ് ആയിട്ടുള്ള പ്രെറ്റി ആയിട്ടുള്ള ഒരു ദുപ്പട്ടയും കൂടി ഇതിനോട് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഓക്കെ, സെയിം പ്രൈസ് 1999 ആണ് കേട്ടോ. ഇനി നമ്മൾക്ക് സെറ്റ് മുണ്ട് വന്നിട്ടുണ്ട്. അത് വളരെ ഇത് നമുക്ക് കുറേ ക്ലിയറൻസ് സെയിലിന് കുറച്ച് പീസസും കൂടി ഉണ്ട്. അതായത് ഒന്ന് രണ്ട് സെറ്റ് മുണ്ടിലൊക്കെ നമുക്ക് കുറച്ച് പൊടി അല്ലെങ്കിൽ സ്റ്റെയിൻ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വാഷ് ചെയ്തിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നവരാണെന്നുണ്ടെങ്കിൽ എനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചോളൂ. ചെറിയ വിലയ്ക്ക് നമ്മളത് സെയിൽ ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ ഫ്രഷ് ആയിട്ടുള്ള ഒന്ന് രണ്ട് പീസസ് ആണ്. ഇതാ ഇതുപോലെ പുളിയിലക്കര പ്ലസ് പ്രിന്റ് വന്നിട്ടുള്ള സെറ്റ് മുണ്ടാണ്. ജസ്റ്റ് 390 റുപ്പീസ് ഉള്ളൂ കേട്ടോ. 390 വിത്ത് സെറ്റ് ബ്ലൗസ് പീസ്. ഇതൊരു മെറൂൺ ആണ്. അഗെയിൻ പുളിയിലക്കര വിത്ത് പ്രിന്റ് ആണ് മെറൂൺ ഷെയ്ഡിൽ ഈ ബ്ലൗസ് പീസ്. ഇതുപോലത്തെ വേറെ ബ്ലൂവും പർപ്പിളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനത് കാണിച്ചു തരാം, ഫോട്ടോ അയച്ചു തരാം. നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളത് സെയിൽ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയും പ്രോഡക്ട്സ് ആണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേഗം തന്നെ വാട്സപ്പ് ചെയ്തോളൂ, അല്ലെങ്കിൽ വേഗം കഴിഞ്ഞു പോകും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് വേഗം മെസ്സേജ് ചെയ്യൂ, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. മാറ്റി വയ്ക്കാൻ പറഞ്ഞാൽ നമുക്ക് ഡിസ്കൗണ്ട് സെയിൽ അതുകൊണ്ട് പെട്ടെന്ന് കഴിഞ്ഞു കേട്ടോ. പിന്നെ മെസ്സേജസിന് എല്ലാത്തിനും റിപ്ലൈ തരും. കുറച്ച് ലേറ്റ് ആയാലും നമ്മൾ റിപ്ലൈ തരും കേട്ടോ. അപ്പോൾ അത്രയുള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. Bye, take care.